ഒരു മട്ടത്രികോണത്തിലെ ചെറിയ കോണുകളുടെ വ്യത്യാസം 20 ഡിഗ്രിയാണ്. അതിൻ്റെ കോണുകൾ മൂന്നും കണക്കാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു മട്ടത്രികോണാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മട്ടത്രികോണമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോൺ എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ബാക്കി രണ്ടും കൂടി കൂട്ടി എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഈ രണ്ടിൻ്റെയും തുക 90 ഡിഗ്രിയാണ്. രണ്ടിൻ്റെയും തുക ഈക്വൽ ആകുമ്പോൾ നമ്മളിത് മനക്കണക്കായിട്ട് ചെയ്യാൻ എളുപ്പം. രണ്ടും തുക 90 ഡിഗ്രി ആകുമ്പോൾ തുല്യമാകുമ്പോൾ ഓരോ എത്രയായിട്ടും 45 45 ആയിട്ട് മാറും. വ്യത്യാസം 20 വേണമെങ്കിൽ എന്ത് ചെയ്യുക? ഒരു 10 ഇവിടുന്ന് ഇവിടേക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടുന്ന് ഇവിടേക്ക് 10 കൊടുക്കുമ്പോൾ 35ഉം ഇവിടെ എത്രയായിട്ട് മാറും? 55ആയിട്ട് മാറും. 35ഉം 55ഉം കൂട്ടുമ്പോൾ എത്രയായി മാറി? 90ആയി മാറി. ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയായി മാറി? 20ആയിട്ട് മാറി. അപ്പോൾ ഇത് മനക്കണക്കായി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ക്വസ്റ്റ്യനാണ്. ഇത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുകയാണ് നല്ലത്. അടുത്ത പോയി നോക്കാം. രണ്ട് സംഖ്യകളിൽ വലുതിനെ ചെറുതുകൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലവും ശിഷ്ടവും 2 കിട്ടി. രണ്ട് സംഖ്യകളുണ്ട്, വലുതിനെ ചെറുതുകൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലവും ശിഷ്ടവും 2 കിട്ടി. അപ്പം നമ്മൾ ഈ രണ്ട് സംഖ്യകൾ കണക്കാക്കുക. രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ എക്സും ഒരു സംഖ്യ വൈയും എഴുതി. വൈ ആണ് വലിയ സംഖ്യ എന്ന് കരുതിയിരിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് വൈയിനെ എക്സ് കൊണ്ട് ഹരിച്ചപ്പോൾ വൈയിനെ നമ്മൾ എന്ത് ചെയ്തു? എക്സ് കൊണ്ട് ഹരിച്ചു. അപ്പോൾ ഹരണഫലം എന്ത് കിട്ടി? 2 കിട്ടി. ശിഷ്ടം എന്ത് കിട്ടി? 2 കിട്ടി. അപ്പോൾ നമ്മൾ വൈ സമം എഴുതുമ്പോൾ എക്സിനെ 2 കൊണ്ട് ഗുണിച്ചിട്ട് 2 കൂട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബന്ധത്തിൽ എന്ത് എഴുതാം? വൈ സമം എക്സിനെ 2 കൊണ്ട് ഗുണിച്ച്, അങ്ങനെയാണല്ലോ, ചെറുതുകൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം 2ഉം ശിഷ്ടം 2 കിട്ടിയത്. അപ്പോൾ എക്സിനെ 2 കൊണ്ട് ഗുണിച്ച് എന്ത് കൂട്ടിയാൽ മതി? 2 കൂട്ടിയാൽ മതി. അത് വൈ സമം 2x കൂട്ടണം 2 എന്നുള്ളൊരു തിരിച്ച് നമുക്കെടുക്കാൻ പറ്റും. ഇനി പറഞ്ഞു ചെറുതിൻ്റെ 5 മടങ്ങിനെ വലിയ സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോഴും, ഇപ്പോൾ ചെറുതിൻ്റെ വലിയ 5 മടങ്ങ് കാരണം എന്താണ്? 5x. അതിനെന്തുകൊണ്ട് ഹരിച്ചു എന്ന് പറയുന്നത്? വൈ കൊണ്ട് ഹരിച്ചു. ഹരണഫലം എന്ത് കിട്ടി? ശിഷ്ടം കിട്ടി. ഹരണഫലം 2 കിട്ടി, ശിഷ്ടം എന്ത് കിട്ടി? 2 കിട്ടി. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് കണക്കാക്കാം. ചെറുതിൻ്റെ 5 മടങ്ങിനെ എന്തുകൊണ്ട് ഹരിച്ചു? വലുതുകൊണ്ട് ഹരിച്ചു. അപ്പോഴാണ് ഹരണഫലം 2 കിട്ടുന്നത്. അപ്പോൾ 2y plus എന്ത് എഴുതാം നമുക്ക്? 2. ഇവിടെ എക്സ് കൊണ്ട് ഹരിച്ചു, ഹരണഫലം 2, ശിഷ്ടം 2. ഇവിടെ വൈ കൊണ്ട് ഹരിച്ചു, ഹരണഫലം 2, ശിഷ്ടം 2. ഇപ്പോൾ നമുക്ക് ഈ വൈക്ക് പകരം ഇവിടെ വൈക്ക് പകരം എന്ത് കൊടുക്കാം? ഈ വില നമുക്കിവിടെ കൊടുക്കാം. വൈക്ക് പകരം 2x plus 2 എന്നുള്ള വില കൊടുക്കാം. വൈ എന്ന് എഴുതുന്നിടത്ത് ഞാൻ എന്ത് എഴുതി? 2x plus 2 plus 2 എന്ന് എഴുതി. ഇത് ചെയ്യാം. 2 × 2x 4x plus 2 into 2, രണ്ടിനെ ഗുണിക്കണം. 2 ഇൻറ്റു 2 എത്രയാണ്? 4 പ്ലസ് എന്തുണ്ട് ഇവിടെ? 2 സമം. ഇതിനെ ചെറുതാക്കി എഴുതാം. 4x plus 6, 4x കൂട്ടണം 4 2 എത്രയാണ്? 6. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 5x സമം 4x കൂട്ടണം 6 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് 4x 5x കൂടെ 5x പറഞ്ഞാൽ 4x കൂടെ 6 കൂട്ടിയതാണ്. അപ്പോൾ 5xൽ നിന്ന് 4x എന്ന വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ 6 കിട്ടും. 5x 4x കഴിച്ചാൽ എന്ത് കിട്ടണം? 6 കിട്ടണം. 5x 4x കഴിച്ചാൽ എത്രയാണ്? x ആണ്. അപ്പോൾ x സമം എന്ത് കിട്ടി? 6 കിട്ടി. അപ്പോൾ ഒരു സംഖ്യ 6 കിട്ടി. ഇനി y കാണാൻ എളുപ്പമാണ്. y ഇവിടെ ഉണ്ടല്ലോ. y സമം നമുക്കെന്താണ്? 2x plus 2 ആണ്. y സമം 2x plus 2 ആകുമ്പോൾ 2 ഇൻറ്റു എക്സിൻ്റെ വില 6 കൊടുത്താൽ മതി. 6 പ്ലസ് എന്ത് കിട്ടും? 2 കിട്ടും. അപ്പോൾ 2 ഇൻറ്റു 6 എത്രയാണ്? 12. 12 പ്ലസ് 2, 12 പ്ലസ് 2 എത്രയാണ്? 14. അപ്പോൾ എക്സിൻ്റെയും വൈയിൻ്റെയും വില നമുക്ക് കിട്ടി. അടുത്ത ചോദ്യം നോക്കാം. ഒരു രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക 11 ആണ്. രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക 11 ആണ്. ഈ സംഖ്യയിലെ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ്. ഏതാണ് ആ സംഖ്യ ചോദ്യം. ഒരു രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക 11 ആണ്. അപ്പോൾ രണ്ടക്ക സംഖ്യ നമുക്ക് എന്ത് എഴുതാം? എക്സ് വൈ ആണ് ആ രണ്ടക്ക സംഖ്യ എന്ന് എഴുതുക. 32 42 എന്നൊക്കെ പറഞ്ഞ പോലെ എക്സ് വൈ അഥവാ എക്സ് 10 വൈ എന്ന് പറയാം. എക്സ് വൈ എന്ന് പറയുന്നതിനേക്കാൾ ഒന്നിന് 32 42 52 എന്നൊക്കെ പറഞ്ഞ പോലെ എക്സ് 10 വൈ എന്ന് പറയാം. അപ്പോൾ ഈ അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ എക്സ് പ്ലസ് വൈ പറയുന്നുണ്ട് 11 ആണ്. അക്കങ്ങളുടെ തുക എത്രയാണ്? 11 ആണ്. പിന്നെ പറയുന്നത് എന്താണ്? ഈ സംഖ്യ അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ, മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? വൈ എക്സ്, വൈ 10 എക്സ് ആണ്. വൈ 10 എക്സ് എന്ന് പറയാം. ഇത് എക്സ് 10 വൈ, ഇത് വൈ 10 എക്സ്, വൈ 10 എക്സ്, വൈ 10 എക്സ് തന്നെ അതിനെ എഴുതണം. വൈ 10 എക്സ് എന്ന് എഴുതുക എങ്ങനെ? വൈ ഇൻറ്റു 10 പ്ലസ് എക്സ് എന്നാണ് ഈ സംഖ്യ. ഈ സംഖ്യ പറയുന്നത് വൈ 10 എക്സ് ആണ്. വൈ 10 കൂട്ടണം എക്സ് സമം നമുക്ക് കിട്ടും. പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ്. ഇതാണ് ഇപ്പോൾ തിരിച്ചിട്ട സംഖ്യ. ആദ്യത്തെ സംഖ്യയാണ് എക്സ് 10 വൈ ആണ്. എക്സ് 10 വൈ എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാം? എക്സ് 10 വൈ. ഇങ്ങനെയാണ് ആദ്യത്തെ സംഖ്യ വരുന്നത്. എക്സ് വൈ നല്ലത് വായിക്കുന്നുണ്ട്, എക്സ് 10 വൈ. അപ്പോൾ എക്സ് 10 വൈ പ്ലസ് 27 കൂടുതലാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 10 വൈ പ്ലസ് എക്സ് സമം എക്സ് ഇൻറ്റു 10 പ്ലസ് വൈ പ്ലസ് 27. അപ്പോൾ ഇവിടെ 10 വൈ ഉണ്ട് പ്ലസ് എക്സ് ഉണ്ട്. നമുക്ക് ഈ 10 എക്സ് ഇങ്ങോട്ട് കിഴിക്കാം, ഇപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കിഴിക്കുക, കിഴിച്ചു. വൈയും കിഴിച്ചാൽ ഇതിൽ നിന്ന് ഇത് രണ്ടും കിഴിച്ചാൽ നമുക്കപ്പോൾ എത്ര കിട്ടണം? 27 കിട്ടണം. അതാണ് നമ്മൾ എഴുതി. ഇതിൽ നിന്ന് ഇത് രണ്ടും കിഴിച്ചാൽ 27 കിട്ടണം. അപ്പോൾ 10 വൈന്ന് വൈ പോയി, എന്ത് കിട്ടും? 9 വൈ.
എക്സ് കിഴിക്കണം 10x, X കിഴിക്കണം 10x എന്താ കിട്ടുക? 9x സമം എത്ര കിട്ടി? 27 കിട്ടി. അതായത് ഇത് 9y കിഴിക്കണം 9x സമം 27. ഇതിലൊക്കെ നമുക്ക് 9 ഒരു ഗുണിതമാണ്. അപ്പോൾ 9-നെ 9 സെറ്റ് മേടിക്കേണ്ട, ഇത് ഒരു സെറ്റ് മേടിക്കുകയാണെങ്കിൽ ഇത് ഒരു സെറ്റിൻ്റെ മാത്രം വില എഴുതുമ്പോൾ നമുക്ക് എന്ത് എഴുതാം? 9y ഹരിക്കണം 9 മൈനസ് 9x ഹരിക്കണം 9 സമം ഇപ്പോൾ 27 എന്തുകൊണ്ടിരിക്കാം? 9 കൊണ്ടിരിക്കാം. അപ്പോൾ എല്ലായിടത്തും 9 കൊണ്ട് ഹരിച്ചു. അപ്പോൾ 9y ഹരിക്കണം 9 എത്രയാണ്? y. 9x ഹരിക്കണം 9x ആണ് x സമം y minus x. 27 ഹരിക്കണം 9 എത്രയാണ്? 3. 3 9 27. അപ്പോൾ y minus x സമം എന്ത് കിട്ടി? 3 കിട്ടി. അപ്പോൾ നമുക്ക് ഈ രണ്ട് സമവാക്യം എടുക്കാം. ഏത്? എക്സ് പ്ലസ് വൈ സമം 11 പിന്നെ വൈ മൈനസ് എക്സ് സമം എത്രയാണ്? 3. ഇത് രണ്ടും കൂട്ടാം. നമുക്ക് ഈ രണ്ട് സമവാക്യം കൂട്ടുമ്പോൾ എക്സും എക്സും കിഴിക്കലായി മാറും. അതായത് എക്സ് കൂട്ടണം വൈ കൂട്ടണം വൈ കിഴിക്കണം എക്സ് എന്നാണുള്ളത്. രണ്ടും കൂട്ടുമ്പോൾ വരിക. ഇവിടെ 11 3 കൂട്ടുമ്പോൾ എന്ത് വരും? 14 വരും. അപ്പോൾ എക്സ് എക്സ് കിഴിക്കലായി മാറി. വൈ കൂട്ടണം വൈ 2y ആയി മാറി. 2y സമം എന്ത് കിട്ടി? 14 കിട്ടി. അപ്പോൾ വൈ സമം എത്ര കിട്ടി? 7 കിട്ടി. വൈ സമം 7 കിട്ടി. അപ്പോൾ ഞാൻ എക്സ് കണ്ടുപിടിക്കുക. എക്സ് നോക്കൂ, ഇവിടെ കൊടുത്താൽ മതിയല്ലോ. എക്സ് പ്ലസ് വൈ സമം 11. അപ്പോൾ വൈ 7 ആയതുകൊണ്ട് എക്സ് സമം എന്ത് കിട്ടി? 4 കിട്ടി. അപ്പോൾ ആ സംഖ്യ നമ്മൾ എഴുതി എക്സ് വൈ ആണ്. സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 47 ആ സംഖ്യ എന്ന് കിട്ടി. നോക്കാം, 17 ട്രോഫികൾക്കും 16 മെഡലുകൾക്കും കൂടി, 17 ട്രോഫി ഉണ്ട്, 16 മെഡലുകളുണ്ട്. ഈ മെഡലുകൾക്കും കൂടി 2180 രൂപയാണ് വില. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ട്രോഫിയുടെ വില എക്സ് ആണെന്ന് കരുതുക. ട്രോഫിയുടെ വില എക്സ് ആണ്. 17 ട്രോഫിക്ക് എന്ത് വില ഉണ്ടാവും? 17x ഉണ്ടാവും. പ്ലസ് മെഡലിൻ്റെ വില വൈ ആണെന്ന് കരുതുക. അപ്പോൾ 16 മെഡലിന് എത്രയായി? 16y സമം എത്ര കിട്ടും? 2180 രൂപയാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ അടുത്തൊരു പ്രസ്ഥാനമുണ്ട്. 16 ട്രോഫികൾക്ക്, അതായത് 16 ട്രോഫികൾക്ക് പ്ലസ് 17 മെഡലുകൾക്ക്, 17 മെഡലുകൾക്ക് എത്ര രൂപയാണ്? 2110 രൂപയാണ് വില. നമുക്കിത് ട്രോഫിയുടെയും മെഡലിൻ്റെയും വില കാണണം. അപ്പോൾ നമുക്കിതിലേതെങ്കിലും ഒരു ഇത് സെറ്റ് ഒരേ മാതിരിയാണെങ്കിൽ നമുക്കത് ചെയ്യാന്നുള്ളതാണ് എളുപ്പം. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഈ കാണുന്നതിനെ നമ്മൾ 16 കൊണ്ട് ഗുണിക്കുക, ഇത് അങ്ങോട്ട് ഗുണിക്കുക. ഇത് കാണുന്നതിനെ 16 കൊണ്ട് ഗുണിക്കുക, ഈ കാണുന്നതിനെ ഈ 17 കൊണ്ട് തിരിച്ചും ഗുണിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക. ഈ കാണുന്നതിനെ എന്തുകൊണ്ട് ഗുണിക്കുക? 17 കൊണ്ടും ഗുണിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. ഇതിനെ 16 കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി 17 × 16x plus ഇതിനെ 16 കൊണ്ട് ഗുണിച്ചപ്പോൾ 16 × 16y സമം 2180 ഇൻറ്റു എന്ത് കിട്ടും? 16 കിട്ടും. അപ്പോൾ എല്ലാറ്റിനും നമ്മൾ 16 കൊണ്ട് ഗുണിച്ചു. ഇത് നമ്മളെല്ലാറ്റിനും 17 ഗുണിക്കുക. അപ്പോൾ 17 ഇൻറ്റു 16x plus 17 into 17y സമം 2110 ഇൻറ്റു എന്ത് കിട്ടും? 17 കിട്ടും. അപ്പോൾ നമുക്ക് ഈ രണ്ട് സമവാക്യങ്ങളും നമുക്ക് കിഴിക്കാം. ഈ സമവാക്യത്തിന് ഈ സമവാക്യം കിഴിക്കാം. ഇപ്പോൾ ഈ 17 ഇൻറ്റു 16 എക്സും 17 ഇൻറ്റു 16 വൈയും കിഴിക്കുമ്പോൾ പരസ്പരം പോവും. ബാക്കിയുള്ള എന്താ ഇവിടെ? 16 ഇൻറ്റു 16 വൈ ഇതുണ്ടാവും. ഇത് കിഴിക്കലായി മാറും. മൈനസ് 17 ഇൻറ്റു 17 ഇൻറ്റു 17 വൈ 17 ഇൻറ്റു 17 വൈ സമം ഈ 2180 ഇൻറ്റു 16 എത്ര നോക്കാം. 2180 ഇൻറ്റു 16 35,870 കിട്ടും. 2180 ഇൻറ്റു 16 35,870 കിട്ടും. ഇത് 2110 ഇൻറ്റു 17 എന്ന് പറയുന്നത് 34,880 കിട്ടും. സോറി, ഇതാണ് നമുക്ക് എന്ത് കിട്ടുക? 34,880 കിട്ടുക. ഇത് നമുക്ക് 35,870 കിട്ടും. അപ്പോൾ ഇത് കിഴിക്കുമ്പോൾ ഈ സംഖ്യയിൽ നിന്ന് ഈ സംഖ്യ കിഴിക്കുമ്പോൾ ഇത് ചെറുതും ഇത് വലുതുമാണല്ലോ, ഇത് ചെറുതും ഇത് വലുതുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കിഴിക്കുമ്പോൾ നമുക്ക് കിട്ടുക 990ആണ്. 990. അപ്പോൾ ഇത് രണ്ടും കിഴിക്കലായതുകൊണ്ട് ഇത് ചെറുതും വലുതും ആയതുകൊണ്ട് നമ്മൾ 990 മൈനസ് ചെയ്തു. കിഴിക്കണം 990ആണ് വരിക. അപ്പോൾ 16 ഇൻറ്റു 16 വൈ കിഴിക്കണം 17 ഇൻറ്റു 17 വൈ. നമുക്ക് തിരിച്ചിടാം. 17 സ്ക്വയർ മൈനസ് 16 സ്ക്വയർ വൈ പുറത്ത് എഴുതിയാൽ മതി. വൈ സമം ഇത് തിരിച്ചിടുമ്പോൾ ഇതിന് നെഗറ്റീവ് വരും. അതായത് 3 മൈനസ് 5 മൈനസ് 2 ആകുമ്പോൾ 5 മൈനസ് 3 എന്തായിട്ട് വരും? 2ആയിട്ട് വരും. അപ്പോൾ തിരിച്ചിട്ട സ്ഥിതിക്ക് ഇതെന്ത് ചെയ്താൽ 990 എഴുതിയാൽ മതി. 17 സ്ക്വയർ മൈനസ് 16 സ്ക്വയർ ചെയ്യാൻ നമുക്ക് എഴുതാം. എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിൻ്റെ ഒരു ഘടകക്രിയയുണ്ട്. എന്താ? A plus B into A minus B. നമ്മൾ സമവാക്യത്തിൽ പഠിച്ച രണ്ട് വർഗ്ഗങ്ങളുടെ വ്യത്യാസമാകുമ്പോൾ അവയുടെ വർഗ്ഗങ്ങളുടെ തുക, സോറി വർഗ്ഗമൂലങ്ങളുടെ തുക ഇൻറ്റു വർഗ്ഗമൂലങ്ങളുടെ വ്യത്യാസം എഴുതിയിട്ട് ചെയ്യാൻ പറ്റും. വൈ സമം 990 ആവും. അപ്പോൾ 17 പ്ലസ് 16 എത്രയാണ്? 33. ഇതെന്ത് കിട്ടും? കിഴിക്കണം 1 കിട്ടും. അപ്പോൾ 33 വൈ സമം 990. അപ്പോൾ 33-നെ 3 കൊണ്ട് ഗുണിച്ചാണ് 99. അപ്പോൾ വൈ സമം എത്ര കിട്ടി നമുക്ക്?
30 കിട്ടി. 33 3 കൊണ്ട് 190 വരും. വൈ സമം 30 കിട്ടി. വൈ സമം 30 ആവുമ്പോൾ നമ്മളിതിൽ വില കൊടുക്കണം. ഏതിൽ? ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ വില കൊടുക്കുക. ഇപ്പോൾ ആദ്യത്തെ സമവാക്യം എടുക്കുക. 17x plus 16y സമം 2180 എന്നുള്ള സമവാക്യത്തിൽ വൈക്ക് 30 കൊടുക്കുക. വൈക്ക് 30 കൊടുക്കുമ്പോൾ എന്ത് കിട്ടും? 17x plus 16 into 30 സമം 2180. അപ്പോൾ 17x സമം 2180 എന്ന് ഈ 16 ഇൻറ്റു 30 കിഴിച്ചാൽ മതി. 16 ഇൻറ്റു 30 എത്രയാണ്? 480 ആണ്. അപ്പോൾ 17x സമം 2180 480 കിഴിക്കുക, 1700 കിട്ടും. 1700. അപ്പോൾ 17x സമം 1700 കിട്ടിയാൽ എക്സിൻ്റെ വില 17x ആണ് 1700. അപ്പോൾ എക്സിൻ്റെ വില എത്രയും മാറി? 100ആയിട്ട് മാറി. അപ്പോൾ നമുക്ക് മെഡലിൻ്റെ വില 30 രൂപയും ട്രോഫിയുടെ വില എത്ര രൂപയും കിട്ടി? 100ഉം കിട്ടി. യു മീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗത്തിൽ തുടങ്ങി ഓരോ സെക്കൻഡിലും എ മീറ്റർ പെർ സെക്കൻഡ് എന്ന നിരക്കിൽ വേഗം കൂടി നേർവരയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു ഇങ്ങനെ ടി സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം U T plus half A T square ആണ്. അപ്പോൾ തുടക്കത്തിൽ വേഗത എത്രയാണ്? U metre per second. വേഗതയിലെ മാറ്റത്തിൻ്റെ നിരക്കാണ്. വേഗതയിലെ മാറ്റം വരുന്നത് എങ്ങനെയാണ്? A metre per second square. A metre per second, അതായത് വേഗതയിൽ മാറ്റം വരുന്നത് എ മീറ്റർ പെർ സെക്കൻഡാണ് എന്ന നിരക്കിലാണ് വേഗത മാറുന്നത്. അങ്ങനെ ഒരു സമയമാവുമ്പോൾ ദൂരം എ സെക്കൻഡിൽ ടി സെക്കൻഡിൽ ഒരു സമവാക്യമായിട്ട് യു ടി പ്ലസ് അര എ ടി സ്ക്വയർ എന്നതിലെത്തുന്നു. ഒരു വസ്തു 2 സെക്കൻഡിൽ 10 മീറ്റർ. അപ്പോൾ ഈ ദൂരം എന്ന് പറയുന്നത് ടി എത്രയാകുമ്പോൾ? രണ്ടാവുമ്പോൾ, ടി രണ്ടാവുമ്പോൾ യു ഇൻറ്റു ടി എത്രയാണ്? 2. അര ഇൻറ്റു എ ഇൻറ്റു 2, രണ്ടിൻ്റെ വർഗം അത് എത്രയാണ്? 4. ഇത് പറഞ്ഞിട്ടുണ്ട് എത്രയാണെന്നുള്ളത്, 10 മീറ്ററാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് കൊടുക്കാം? 10 കൊടുക്കാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ 2a plus ഈ 4ഉം 2ഉം വെട്ടിക്കളയുമ്പോൾ 2 കിട്ടും. 2a plus sorry 2u ആണ്. 2u plus 2a സമം എന്ത് കിട്ടി? 10 കിട്ടി. ഇപ്പോൾ 2 സെറ്റ് വേണ്ടെങ്കിൽ ഒരു സെറ്റാക്കണം. യു പ്ലസ് എ എല്ലാവരും രണ്ടുകൊണ്ട് അടിച്ചു. യു പ്ലസ് എ സമം എന്ത് കിട്ടി? 10 രണ്ടുകൊണ്ട് അടിച്ചാൽ 5 കിട്ടും. അതായത് ഇവിടെ രണ്ടുകൊണ്ട് അടിച്ചു, ഇവിടെ രണ്ടുകൊണ്ട് അടിച്ചു, ഇവിടെ രണ്ടുകൊണ്ട് അടിച്ചു. അപ്പോൾ യു പ്ലസ് എ എന്ത് കിട്ടി? 5 കിട്ടി. ഇപ്പോൾ ഒരു സമവാക്യം കിട്ടി, യു പ്ലസ് എ സമം 5. 4 സെക്കൻഡിൽ 28 മീറ്ററാണ് സഞ്ചരിക്കുന്നത്. 4 സെക്കൻഡിൽ 28 മീറ്ററാണ് സഞ്ചരിക്കുന്നത്. 4 സെക്കൻഡിൽ 28 മീറ്റർ. അപ്പോൾ നമുക്ക് ദൂരം എപ്പോൾ ടി സമം 4 യു ടി പ്ലസ് എന്താണ്? അര എ ടി സ്ക്വയറാണ്. യുവിൻ്റെ വില ഇപ്പം എത്ര പറഞ്ഞത്? യു യു എൻ എ. ടി എത്രയാണ്? 4. അപ്പം 4 യു പ്ലസ് അര into A into T square എത്രയാണ്? ടി സ്ക്വയർ 4-ൻ്റെ വർഗ്ഗമാണ്. അപ്പോൾ നമുക്ക് കിട്ടി 4a plus അര എ ഇൻറ്റു 4-ൻ്റെ വർഗ്ഗം 16 സമം കിട്ടിയിട്ടുണ്ട് 28 മീറ്ററാണെന്നുള്ളത്. 28 മീറ്ററാണെന്നുള്ളത്. അപ്പം നമ്മൾക്ക് 28 ചെയ്തവിടെ സമം 4a plus ഈ രണ്ടും 16 വെട്ടിക്കളയുമ്പോൾ എത്ര കിട്ടും? 8 കിട്ടും. 8a 4 sorry 4u ആണ്. 4u plus 8a സമം എന്ത് കിട്ടും? 28. ഇത് നമുക്ക് 4-ൻ്റെ സെറ്റ് ഒഴിവാക്കാം. 4 കൊണ്ടഴിക്കുക, ഇവിടെ 4 കൊണ്ടഴിക്കുക, ഇവിടെ 4 കൊണ്ടഴിക്കുക. അപ്പോൾ ഇവിടെ എന്ത് കിട്ടും? യു. ഇവിടെ എന്ത് കിട്ടും? യു പ്ലസ് ഇവിടെ എത്രയാണ്? 2a ആണ്. പ്ലസ് ഇവിടെ എത്ര കിട്ടും? 7 കിട്ടും. അപ്പോൾ യു പ്ലസ് 2a 7 കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? യു പ്ലസ് 2a സമം എന്ത് കിട്ടും? 7 കിട്ടും. അപ്പോൾ യു പ്ലസ് എ 5ഉം യു പ്ലസ് 2a 7ഉം. നമ്മൾ ഇതിന്ന് ഇത് കിഴിക്കുക, ഇതിന്ന് ഇത് കിഴിക്കുക 0 പോകും. 2a എന്ന് എ പോകുമ്പോൾ എ കിട്ടും. 7 5 പോകുമ്പോൾ എത്ര കിട്ടും? 2 കിട്ടും. അപ്പോൾ എയുടെ വില, അതായത് മാറ്റത്തിൻ്റെ നിരക്ക് നമുക്ക് എത്ര കിട്ടും? 2 കിട്ടും. നമുക്ക് യു കണ്ടുപിടിക്കണമല്ലോ. യു പ്ലസ് എ 5 ആണ്. യു പ്ലസ് എ സമം എത്രയാണ്? 5 ആണ്. എ 2 കഴിഞ്ഞു. അപ്പോൾ യു എത്രയായി? യു 3. നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഇവിടെ 2 സെക്കൻഡിൽ 10 മീറ്ററാണ് സഞ്ചരിച്ച്, 4 സെക്കൻഡിൽ 28 മീറ്ററാണ് സഞ്ചരിച്ച്. നമുക്ക് തുടക്കത്തിലുള്ള വേഗതയും മാറ്റത്തിൻ്റെ നിരക്കുമാണ് കിട്ടേണ്ടത്. രണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ടക്ക സംഖ്യ അതിലെ അക്കങ്ങളുടെ തുകയുടെ 6 മടങ്ങാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടക്ക സംഖ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് എഴുതാം? എക്സ് വൈ എന്ന് എഴുതാം. അത് വായിക്കുമ്പോൾ എക്സ് വൈ എന്നല്ല വായിക്കേണ്ടത്, എക്സ് 10 വൈ എന്നാണ്. അതായത് ഈ അക്കങ്ങളുടെ തുകയുടെ 6 മടങ്ങാണ്, അക്കങ്ങളുടെ തുകയുടെ 6 മടങ്ങാണ് രണ്ടക്ക സംഖ്യ. അപ്പോൾ രണ്ടക്ക സംഖ്യ എന്ന് പറയുമ്പോൾ ഈ രണ്ടക്ക സംഖ്യയെ നമ്മൾ എന്ത് വായിക്കണം? 10x plus Y എന്ന് വായിക്കണം. അപ്പോൾ ഒരു സമവാക്യം കിട്ടി, എക്സ് പ്ലസ് വൈ സമം 10x plus Y എന്നല്ല, എക്സ് പ്ലസ് വൈൻ്റെ 6 മടങ്ങാണ് 10x plus Y. ഇത് ഗുണിക്കുമ്പോൾ 6x കൂട്ടണം 6y സമം 10x plus 10x plus എന്ത് കിട്ടും? വൈ കിട്ടും. അപ്പോൾ ഇത് കിഴിക്കലെഴുതുമ്പോൾ ഒരു ഭാഗത്തേക്ക് ഒക്കെ കിഴിക്കലെഴുതാം. അപ്പോൾ നമ്മൾ 10x plus Y ഇതും തുല്യമാണെങ്കിൽ 10x plus Y എന്ന് ഈ 6xും ഈ 6yയും കിഴിച്ചാൽ എന്ത് കിട്ടും? 0 കിട്ടും. ഇത് രണ്ടും തുല്യമാണ്. 10x plus Y എന്ന് 6xും 6yയും കിഴിച്ചാൽ 0 കിട്ടും. അപ്പോൾ 10x എന്ന് 6x പോയി കഴിഞ്ഞാൽ എന്ത് കിട്ടും? 4x. Y എന്ന് 6y കഴിക്കുക, അത് ചെറുതെന്ന് വലുത് കിഴിക്കലാണ്. അപ്പോൾ കിഴിക്കണായി -4y സമം 0 കിട്ടും. y minus 6y സമം എന്ത് കിട്ടും? -5y എന്നായിട്ട് -5y.
4x minus 5y സമം എന്ത് കിട്ടും? 0 കിട്ടും. ഇനി അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ, അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ എന്തായി മാറി? yx ആയി മാറി. ഇത് വായിക്കേണ്ടത് yx എന്നല്ല, y 10x എന്നാണ്. സംഖ്യകളുടെ അക്കങ്ങളുടെ തുകയുടെ 4 മടങ്ങിനേക്കാൾ 9 കൂടുതലാണ്. സംഖ്യകളുടെ അക്കങ്ങളുടെ തുകയുടെ 4 മടങ്ങിനേക്കാൾ 9 കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ സംഖ്യകളുടെ അക്കങ്ങളുടെ തുകയുടെ 4 മടങ്ങിനേക്കാൾ 9 കൂടുതൽ. അപ്പോൾ ഇപ്പോൾ ഈ സംഖ്യ എന്തായി? 10y plus x ആയി മാറി. സംഖ്യകളുടെ അക്കങ്ങളുടെ തുക അറിയുമ്പോൾ x plus y, അതിൻ്റെ 4 മടങ്ങ്, അതിനേക്കാൾ 9 കൂടുതലാണെന്നാണ് പറയുന്നത്. പ്ലസ് എന്ത് കിട്ടും ഇവിടെ? 9. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം ഇവിടെ? 10y plus x സമം 4 ഗുണിക്കണം x 4x, 4 ഗുണിക്കണം y 4y plus 9 കിട്ടി. നേരത്തെ പോലെ തന്നെ ഇത് രണ്ടും തുല്യമാണെങ്കിൽ ഇതിൽ നിന്ന് കഴിച്ചാൽ 0 കിട്ടും. തുല്യം. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും കഴിച്ചാൽ എന്ത് കിട്ടും? 9 കിട്ടും. ഇതിൽ നിന്ന് ഇത് രണ്ടും കഴിച്ചാൽ 9 കിട്ടണം. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? 10y കൂട്ടണം x കിഴിക്കണം 4x കിഴിക്കണം 4y സമം എന്ത് കിട്ടും? 9 കിട്ടും. 10y 4y പോയി, 10y 4y പോയി എത്ര കിട്ടും? 6y. X 4x y, x കിഴിക്കണം 4x, 1 minus 4 minus 3 വരും, മൈനസ് 3x സമം എന്ത് കിട്ടും? 9 കിട്ടും. ഇത് നമുക്ക് ഒരു 3ൻ്റെ സെറ്റായിട്ട് മൂന്നുണ്ടല്ലോ, എല്ലാറ്റിലും മൂന്നുണ്ട്. അപ്പോൾ 3 കൊണ്ട് ഹരിച്ചിട്ട് നമുക്ക് ചെറുതാക്കാം. 3 കൊണ്ട് ഹരിക്കുമ്പോൾ ബടി 3 കൊണ്ട് ഹരിച്ചു, ബടി 3 കൊണ്ട് ഹരിച്ചു, ബടി 3 കൊണ്ട് ഹരിച്ചു. ഇവിടെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടും 2y, ഇവിടെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടും x, ഇവിടെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടും 3. ഇപ്പോൾ 2y minus x സമം 3 കിട്ടി. ഇപ്പോൾ ഈ രണ്ട് സമവാക്യം നോക്കാം നമുക്ക്. ഏതൊക്കെ ആദ്യം കിട്ടിയത്? 4x minus 5y സമം 0. 4x minus 5y സമം 0. ഇവിടെ എന്താ കിട്ടിയത്? 2y minus x സമം 3. ഇപ്പോൾ 4x minus 5y സമം 0, 2y സമം മൈനസ് x സമം 3 കിട്ടി. അപ്പോൾ ഇതിൽ എക്സിന് പകരം നമുക്ക് എന്ത് എഴുതാം? 2y കിഴിക്കണം 3 സമം എക്സ് എഴുതാം. ഇതും കിട്ടു കൊടുത്താൽ 2y കിഴിക്കണം, 2yന്ന് 3 കിഴിച്ചാൽ ഈ കിഴിക്കണ എക്സ് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എക്സ് കിട്ടും. അപ്പോൾ 2y കിഴിക്കണം 3 സമം എക്സ് കിട്ടും. അപ്പോൾ ഇതിൽ എക്സിൻ്റെ വില കൊടുക്കാം. ഈ സമവാക്യത്തിൽ എക്സിന് വില കൊടുക്കാം. അപ്പോൾ 4 ഇൻറ്റു എക്സിന് എന്ത് കൊടുക്കാം? 2y കിഴിക്കണം 3, 4 ഇൻറ്റു 2y കിഴിക്കണം 3 മൈനസ് 5y സമം എന്ത് കിട്ടി? 0 കിട്ടി. എക്സിന് എന്ത് കൊടുത്തു? 2y minus 3 കൊടുത്തു. അപ്പോൾ 4 ഇൻറ്റു 2y 8y, 4 into 3 12 കിഴിക്കണം 5y സമം എന്ത് കിട്ടും? 0. അപ്പോൾ 8y 5y പോയാൽ എത്ര? 3y കിഴിക്കണം 12 സമം 0. അപ്പോൾ 3yൻ്റെ വില എന്തിന് തുല്യമായി? 12-ന് തുല്യമായി. വൈ എത്രയായി? 3 4 12. വൈ എത്രയായി? 4ആയി. വൈ 4 ആകുമ്പോൾ എക്സ് ഇവിടെ നോക്കിയാൽ മതി. ഇവിടെ നോക്കിയാൽ എക്സ് കിട്ടും. ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം എക്സ് സമം 2 ഇൻറ്റു വൈ മൈനസ് 3 അപ്പോൾ 2 ഇൻറ്റു വൈ എത്രയാണ്? 4 മൈനസ് 3. അപ്പോൾ 8 മൈനസ് 3, 8 മൈനസ് 3 എത്രയാണ്? 5 ആണ്. എക്സ് 5. അപ്പോൾ ആ സംഖ്യ നമുക്ക് കിട്ടി 54 ആ സംഖ്യ എന്നുള്ളത് മനസ്സിലായി. ആ സംഖ്യ ആരാണ്? 54 ആണ്. രണ്ട് സംഖ്യകളിൽ ആദ്യ സംഖ്യയോട് 11 കൂട്ടിയപ്പോൾ രണ്ടാമത്തേതിൻ്റെ 2 മടങ്ങും. രണ്ട് സംഖ്യ അറിയുമ്പോൾ ഒന്ന് എന്തെടുക്കാം? എക്സും വൈയും എടുക്കാം. ആദ്യ സംഖ്യയോട് 11 കൂട്ടിയപ്പോൾ, അപ്പോൾ ആദ്യ സംഖ്യയോട് നമ്മൾ എന്ത് കൂട്ടി? 11 കൂട്ടിയപ്പോൾ രണ്ടാമത്തേൻ്റെ 2 മടങ്ങ്. രണ്ടാമത്തേൻ്റെ 2 മടങ്ങാൻ എത്രയാണ്? രണ്ടാമത്തേൻ്റെ 2 മടങ്ങാണ് 2 വൈ. അപ്പോൾ എക്സ് പ്ലസ് 11 സമം എന്ത് കിട്ടി? 2 വൈ കിട്ടി. അപ്പോൾ എക്സ് സമം നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ എഴുതിയേക്കാം 2 വൈ എന്ന് എന്ത് കഴിച്ചാണ്? 11 കഴിച്ചാണ്. രണ്ടാമത്തേനോട് 20 കൂട്ടിയപ്പോൾ, രണ്ടാമത്തേനോട് 20 കൂട്ടിയപ്പോൾ ഒന്നാമത്തേൻ്റെ 2 മടങ്ങ് കിട്ടി. ഒന്നാമത്തേൻ്റെ 2 മടങ്ങ് കിട്ടി. രണ്ടാമത്തേന് കൂട്ടിയപ്പോൾ ഒന്നാമത്തേൻ്റെ 2 മടങ്ങ് കിട്ടി. ആ വൈ പ്ലസ് 20 സമം 2x കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എക്സിൻ്റെ വില ഇത് കൊടുക്കാൻ പാടെ. അപ്പോൾ വൈ പ്ലസ് 20 സമം 2 ഇൻറ്റു 2 വൈ മൈനസ് 11. കാരണം എക്സിന് എന്ത് കൊടുത്തു? 2 വൈ മൈനസ് 11 കൊടുത്തു. അപ്പോൾ വൈ പ്ലസ് 20 സമം 2 ഇൻറ്റു 2 വൈ എത്രയാണ്? 4 വൈ. 2 ഇൻറ്റു 11 എത്രയാണ്? 22. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഇതിൽ നിന്ന് ഇത് കഴിക്കാം. ഇത് ഈ പറയുന്നതിന് ഇത് കഴിച്ചാൽ 0 കിട്ടണം. 4 y minus 22 minus y minus 20 സമം 0 കിട്ടണം. ഇതിൽ നിന്ന് ഇതും കഴിക്കുക, ഇതും കഴിക്കുക. 4 വൈന്ന് വൈ പോയാൽ എത്രയാണ്? 3 വൈ. 22 കിഴിക്കണം 22 കിഴിക്കണം 20. 22ഉം കിഴിക്കണം 20ഉം കിഴിക്കണം. അപ്പോൾ 42 കിഴിക്കണം എന്നായി. 22ഉം കിഴിക്കണം 20ഉം കിഴിക്കണം, 42 കിഴിക്കണം. അപ്പോൾ 3 വൈ സമം എന്ത് കിട്ടി? 42 കിട്ടി. 42. വൈ സമം 42 ആയിരിക്കണം 3. 40-ൽ 30-ൽ 10 ബാക്കി 12 അല്ലേ? 30-ൽ 10 ബാക്കി 12-ൽ 4. എന്ത് വില കിട്ടും? 14 കിട്ടും. വൈ സമം 14 കിട്ടി. വൈ സമം 14 കിട്ടി. എക്സ് കണ്ടുപിടിക്കണം. എക്സ് കണ്ടുപിടിക്കാൻ ഇതിൽ കൊടുത്താൽ മതി. എക്സ് സമം 2 ഇൻറ്റു 14 മൈനസ് 11. 2 ഇൻറ്റു 14 എത്രയാണ്? 28. 28 മൈനസ് 11 എത്രയാണ്? 28 മൈനസ് 11 എത്ര കിട്ടും? 17 കിട്ടും.